വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 26/185- 191 വരെയുള്ള സൂക്തങ്ങൾ. പ്രവാചകൻ ശുഐബിനോടുള്ള അന്നാട്ടുകാരുടെ പ്രതികരണം ഇതായിരുന്നു: നീ ആഭിചാരം ബാധിച്ചവനാണ്, ഞങ്ങളെപ്പോലുള്ളൊരു മനുഷ്യൻ മാത്രമാണ് നീ. നീ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇനി നീ പറയുന്ന സത്യമാണെങ്കിൽ ആകാശത്ത് നിന്നും അതിൻ്റെ ചില കഷ്ണങ്ങൾ, ചില ഖണ്ഡങ്ങൾ നീ വീഴ്ത്തി കാണിക്കുക. അപ്പോൾ ശുഐബ് അവരെ ഉണർത്തി, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ എൻ്റെ നാഥൻ നന്നായി അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ജനത അദ്ദേഹത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു, നിഷേധിച്ചു. അതോടെ ഒരു കുടദിനത്തിൻ്റെ ശിക്ഷ അവരെ ബാധിച്ചു. അതൊരു ഭയങ്കരമായ ശിക്ഷാദിനമായിരുന്നു. തീർച്ചയായും ഇതിലൊക്കെ വലിയ ദൃഷ്ടാന്തമുണ്ട്. പക്ഷെ ജനങ്ങളുടെ അധികവും അതിലൊന്നും വിശ്വസിക്കുന്നവരല്ല. തീർച്ചയായും നിൻ്റെ നാഥൻ അജയ്യനാണ്, കരുണാവാരിധിയുമാണ്. പ്രവാചകന്മാർക്കെതിരിൽ സത്യനിഷേധികൾ സാധാരണയായി ആരോപിക്കുന്ന ഒരു ആരോപണം തന്നെയാണ് ശുഐബ് നബിക്കെതിരിലും ഐക്യ നിവാസികൾ ആരോപിച്ചത്. നിനക്ക് മാരണം അല്ലെങ്കിൽ ആഭിചാരം ബാധിച്ചിരിക്കുകയാണ്, നീ ഭ്രാന്തനാണ്, ജിന്ന് ബാധിച്ചവനാണ്. ഇതേ ആരോപണങ്ങൾ തന്നെയാണ് അന്ത്യപ്രവാചകൻ നബി തിരുമേനിക്കെതിരിലും അക്കാലത്തുണ്ടായിരുന്ന സത്യനിഷേധികൾ തൊടുത്തുവിട്ടത്. ഷുഐബിനോട് ആ ജനത പറഞ്ഞത്, നീ ദൈവത്തെക്കുറിച്ചും ദൈവീയ ശിക്ഷയെക്കുറിച്ചും പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ ആകാശത്തു നിന്നും കുറേ ആകാശത്തിൻ്റെ കഷണങ്ങൾ വീഴ്ത്തി കാണിച്ചു തരൂ. അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി, അതൊന്നും എൻ്റെ കഴിവിൽപ്പെട്ട കാര്യമല്ല, അതൊക്കെ സർവലോകരക്ഷിതാവായ ദൈവത്തിൻ്റെ മാത്രം കഴിവിൽപ്പെട്ടതാണ്. നിങ്ങളുടെ ഇത്തരം വാദങ്ങളും ദൈവധിക്കാരപരമായ പ്രവർത്തനങ്ങളും നന്നായി അറിഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ് എൻ്റെ നാഥൻ. തീർച്ചയായും ഇതിനൊക്കെ ഒരു പര്യവസാനമുണ്ടാവും. നിങ്ങൾ അത് പ്രതീക്ഷിച്ചിരുന്നോളൂ. അധികം താമസിച്ചില്ല, അവരാവശ്യപ്പെട്ടതുപോലെ ആകാശത്തു നിന്നും ഭയങ്കരമായ ശിക്ഷ അവരിൽ ആപതിക്കാനുണ്ടായത്. ആ ശിക്ഷ എങ്ങനെയായിരുന്നുവെന്ന് ഖുർആനിലെ വിവിധ അധ്യായങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അവയുടെ ചുരുക്കം ഇതാണ്: മേഘപാളികൾ ആ പ്രദേശത്തെ ആകമാനം വലയം ചെയ്തു. കനത്ത മൂടൽമഞ്ഞും ധൂമവും അവിടെ ആകെ പരന്നു. തുടർന്ന് ഒരു ഭയങ്കരമായ സ്ഫോടനവും ഭൂകമ്പവും ആ നാടിനെ പിടികൂടി. അതോടെ ആ ജനത ഒന്നടങ്കം നിലംപരിശായി.